നമസ്കാരം. കേരളത്തിൽ ഭാരതാംബ വിവാദം അവസാനിക്കാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് വായനാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ വിദ്യ ഗൈഡ് വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനും അനുമോദിക്കുന്നതിനും വേണ്ടിയിട്ട് രാജ്ഭവനിൽ, അതായത് ഭരണഘടന അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പരിലസിക്കേണ്ട ഒരിടമാണ് രാജ്ഭവൻ, കേരള രാജ്ഭവൻ. ആ രാജ്ഭവനിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. vsivankutty എന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഇതിൻ്റെ എല്ലാം പ്രസിഡന്റുമായ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഭാരതാംബയുടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. ആ ചിത്രത്തിന് മുമ്പിൽ വിളക്ക് തെളിയിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം, ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങിൽ പി പ്രസാദ് എന്ന് പറയുന്ന കൃഷി വകുപ്പ് മന്ത്രി ഇതേ പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ചടങ്ങ് ബഹിഷ്കരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. നാനാഭാഗത്തു നിന്നും കേരളത്തിന്റെ പ്രതിപക്ഷമടക്കമുള്ളവർ ഇതിനെതിരെ പ്രതിഷേധമുയർത്തുകയും ചെയ്തിരുന്നതാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ആ ചൂടിൽ അത് മുങ്ങിപ്പോകാതെ കുറച്ചെങ്കിലും ഉയർന്നു നിന്നു എന്ന് തന്നെ പറയാം ആ വാർത്തകൾ. എന്നാൽ അവിടെ ശരിക്കും ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന കേരള ഗവർണർ എന്താണ് കാണിക്കുന്നത്? തെറ്റായ ഒരു സന്ദേശമല്ലേ കുട്ടികൾക്ക് കൊടുക്കുന്നത്? ഇങ്ങനെയൊരു ചിത്രം ഭാരതാംബയുടെ ചിത്രമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രൂപകൽപ്പന ചെയ്ത ഒരു ചിത്രമല്ലേ? ഇതിനു മുൻപ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ എങ്കിൽ ചിലർ അവകാശപ്പെടുന്ന, ചില സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു കാര്യം, ഈ പറയുന്ന ഭാരതാംബയെ സൃഷ്ടി അല്ലെ ഭാരതാംബയ്ക്ക് അവിടെ ഒരു ക്ഷേത്രമുണ്ടല്ലോ എന്ന് പറയുന്നു ഉത്തർപ്രദേശിൽ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ആ ക്ഷേത്രത്തിൽ ഉള്ള പ്രതിഷ്ഠ അവിടെ അത് അവിടെ പ്രതിഷ്ഠ നടത്തിയത് ശരിക്കും മഹാത്മാഗാന്ധിയാണെന്നേ. ആ മഹാത്മാഗാന്ധി നടത്തിയ ആ പ്രതിഷ്ഠയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് മാർബിളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുശേഷം മഹാത്മാഗാന്ധി പറയുകയും പറയുകയും ചെയ്തു, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു ബിംബങ്ങളോ പ്രതിമകളോ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. എല്ലാ മതക്കാർക്കും എല്ലാ ജാതിക്കാർക്കും അവിടെ സ എത്തിപ്പെടാൻ കഴിയും, അവിടെ പൂജ ചെയ്യാൻ കഴിയും എന്നാണ് പറഞ്ഞത്. എന്താണ് അതിൻ്റെ അർത്ഥം? അവിടെ നമുക്ക് നോക്കിയാൽ കാണാം, അവിടെ കാണുന്ന ഭാരതാംബ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിന്, ആ ഒരു ആശയം മാർബിളിൽ തീർത്ത അവിഭക്ത ഇന്ത്യയുടെ രൂപമാണ്. അതായത് പൂർണ്ണമായ തോത് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഭൂപടം, മാർബിളിൽ കൊത്തിയെടുത്ത, അതായത് അവിടെ നമുക്ക് പർവ്വതങ്ങളും നദികളും ഒക്കെ നമുക്ക് ആ ഭൂപടത്തിൽ നിന്ന് കാണാം. അതാണ് ശരിക്കും അവിഭക്ത ഇന്ത്യയുടെ ഭൂപടമാണ് ശരിക്കും ഭാരത് മാതാ ടെമ്പിളിൽ അല്ലെങ്കിൽ ഭാരത് മാതാ ക്ഷേത്രത്തിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാരത് മാതാ, ഇതാണോ ഭാരത് മാതാ? യഥാർത്ഥ ഭാരത് മാതാ എന്ന് പറയുന്നത് അബനീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാല് കൈകളോടുകൂടിയ ഒരു ദേവതാ രൂപമാണത്. അതായത് കാളിയുടെയും ഭദ്രയുടെയും സൗമ്യഭാവത്തോടു കൂടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒന്ന്. നാല് കൈകളുണ്ട്. ആ നാല് കൈകളിൽ ഒന്ന് ഗ്രന്ഥമാണ് കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്നത്, മറ്റൊന്നിലൊരു രുദ്രാക്ഷ മാലയുണ്ട്.
അതോടൊപ്പം തന്നെ ഒന്നിൽ നെൽക്കതിരുണ്ട്, മറ്റൊന്നിലാകട്ടെ ഒരു വെള്ള തുണിയുമുണ്ട്. പലതരത്തിൽ പ്രതി പ്രതി പ്രതിനിധാനം ചെയ്യുന്ന ഒരു രൂപം നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ, വിശുദ്ധിയെ, സമത്വത്തെ, അതോടൊപ്പം സമാധാനത്തെ എല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒരു രൂപമാണ് അത്. അല്ലാതെ അവിടെ കൊടിയൊന്നും ഉണ്ടായിരുന്നില്ല ശരിക്കുമുള്ള ഭാരതമാ ഈ ഭാരതമാത എന്ന് പറയുന്ന ആ സങ്കല്പത്തിൽ, ഭാരതാംബ എന്ന് നമ്മൾ വിളിക്കുന്ന ആ സങ്കല്പത്തിന്. അതിനെ പിന്നീട് വക്രീകരിക്കുകയാണ് ചെയ്തത്. അതുണ്ടായിരുന്നത് അവിഭക്ത ഇന്ത്യയുടെ ഭൂപടമായിരുന്നെങ്കിൽ ഇന്ന് സാധാരണ നമ്മൾ അതിനുശേഷമുള്ള നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ഒരു ഇന്ത്യയുടെ ഭൂപടമാണ് നമ്മൾ കാണുന്നത്. നാല് കൈകളുള്ള ഭാരത് മാത ഭാരതാംബയുടെ കൈകളിൽ ഗ്രന്ഥമുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് അതൊന്നും കാണാനില്ല. പകരം കയ്യിൽ രണ്ട് കൈകൾ എൻഗേജ്ഡായി നിൽക്കുന്ന ഒരു കൊടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കൊടിയാകട്ടെ ആർ എസ് എസ് ഇന്ത്യയുടെ ദേശീയ പതാകയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം വരെ ചെയ്ത, ഇന്ത്യൻ ദേശീയ പതാക തെരുവിലിട്ട് കത്തിച്ച ആ ഒരു അതിന് കാരണഹേതുവായി മാറിയ ഒരു പതാകയാണ്, അല്ലെങ്കിൽ കൊടിയാണ്. അതായത് കാവി നിറത്തിലുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു കൊടി. ഇത് ആരുടെ പതാകയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ? അത് ആരുടേതാണ് എന്ന് ചോദിച്ചാൽ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ കൊടിയാണ്. ആ കൊടിയാണ് ഇന്ന് ഭാരതാംബ കയ്യിൽ പിടിച്ചുകൊണ്ട് വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന നമ്മുടെ ഗവർണർ അവിടെ വിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തിയത്. അപ്പോൾ അത് തെറ്റായ പ്രവണതയല്ലേ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത്? അപ്പോൾ അവിടെ നിന്ന് ആ ചടങ്ങ് ബഹിഷ്കരിച്ചുകൊണ്ട് അവിടെ കൂടിയിരുന്ന പുരസ്കാരത്തിന് അർഹരായ കുഞ്ഞുങ്ങളെ അനുമോദിച്ചതിനു ശേഷം ഈ പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി vsivankutty അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. ബഹിഷ്കരിക്കുന്നു എന്ന് പച്ചയ്ക്ക് ആ വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഇത് കാണിച്ചത് തെറ്റാണ്, ശുദ്ധ അസംബന്ധമാണ് എന്ന് വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞ തൻ്റെ ഇടത്തോട് ഇറങ്ങിപ്പോയ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് vsivankutty. അതാണ് ചെയ്യേണ്ടത്. പി പ്രസാദിന്റെ സംഭവം ഉണ്ടായതിനു ശേഷം പറഞ്ഞിരുന്നു, പൊതുപരിപാടികളിലും സർക്കാർ ചടങ്ങുകളിലും ആ ചിത്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് കർശനമായി മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെറ്റാണ്, അത് തെറ്റായ സന്ദേശം പകർന്നു കൊടുക്കുന്നു. ഇത് പറഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിപ്പോരുന്നത്. അപ്പോ അതിനുശേഷം ഈ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം വീണ്ടും ഈ പറയുന്ന നമ്മുടെ ഗവർണർ അത് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വിളങ്ങി നിൽക്കേണ്ട ഒരു സ്ഥാപനമാണ് ഈ പറയുന്ന നമ്മുടെ രാജ്ഭവൻ. അവിടെയാണ് ഈ ഈ പറയുന്ന ഗവർണർ ഇങ്ങനെ കാണിക്കുന്നത്. നമുക്കറിയാം, ഇതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഗവർണർ കേരളത്തിൻ്റെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കിടന്ന് അഴിഞ്ഞാടിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരും, അല്ലേ? എവിടെ ഈ പറയുന്ന പോലെ നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെല്ലാം ഒരു കാവി വർണ്ണം വിതറാൻ വേണ്ടിയിട്ട് എത്രത്തോളം അദ്ദേഹം പരിശ്രമിച്ചു എന്ന് നമുക്കറിയാം.
അതിനുശേഷം വന്നെത്തിയ ഒരാൾ ഈ പറയുന്ന ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ, ഒരുപക്ഷെ അദ്ദേഹം ഈ ഭാരതാംബയെ എത്തുന്നതിന് മുമ്പ് ഒരുപക്ഷെ അദ്ദേഹം നല്ല ഒരാളാണെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ സംഘപരിവാർ പശ്ചാത്തലം അദ്ദേഹത്തിന് വിട്ടുകളയാൻ തോന്നുന്നില്ല. അദ്ദേഹം അതിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. എന്നിട്ട് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ശിവൻകുട്ടി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ കുട്ടികളുമായി ഇറങ്ങിപ്പോകാഞ്ഞത് മര്യാദ കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു. അതിൻ്റെ മര്യാദയാണ് എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ ചില തീരുമാനങ്ങൾ കൂടി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ട്. ഏതാ എന്താണ് ഗവർണർ വഹിക്കേണ്ട പദവികളെന്നും എന്താണ് ഭരണഘടനാപരമായി ഗവർണർ നിർവഹിക്കേണ്ട ചുമതലകളെന്നും പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. അടുത്ത തവണ മുതൽ അങ്ങനെ ചെയ്തിരിക്കും. ഇപ്പൊ പ്ലസ് ടുവിൻ്റെ പുസ്തകം പരിഷ്കരിക്കാൻ പോകുന്നു, അതിലും ഗവർണറുടെ ചുമതലകളെ കുറിച്ച് കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിനു വേണ്ടിയിട്ട് പ്ലസ് ടുവിൻ്റെ പുസ്തകങ്ങളിലും അത് ഉൾപ്പെടുത്തും എന്നുള്ള കാര്യം അസന്നിഗ്ധമായി ഈ പറയുന്ന നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതാണ് ശരി. കുട്ടികൾക്കിടയിൽ തെറ്റായ സന്ദേശം കൊടുക്കുക. ഇങ്ങനെയൊരു ചിത്രം, അതായത് ഈ ഈ പറയുന്ന കാവിക്കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് സിംഹത്തിന്റെ സിംഹാരൂഢയായി നിൽക്കുന്ന ഒരു യുവതിയുടെ ചിത്രമാണ് ഭാരതാംബ എങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതൊരു സംഘടനയുടേതാണ്. അതല്ലേ അദ്ദേഹം പറയുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന സൃഷ്ടിച്ച ഭാരതാംബയുടെ ചിത്രമാണത്. അതൊരു സർക്കാരിന്റെ ഒരു പൊതുസ്ഥാപനങ്ങളിൽ നിന്നും പ്രദർശിപ്പിക്കാൻ കൊള്ളാവുന്നതല്ല. അദ്ദേഹം പറയുന്നുണ്ട്, നരേന്ദ്രമോദിയുടെ പടം വെച്ചിരുന്നെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു, അത് അംഗീകരിക്കാം. കാര്യം എന്താ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള തരത്തിൽ. മഹാത്മാഗാന്ധിയുടെ ചിത്രം വെക്കാം, കാരണം എന്താണ്, അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിത്രവും അവിടെ ഉപയോഗിക്കാൻ തെറ്റില്ല. അതിന് പകരം ഈ പറയുന്ന പോലെ പിന്നെ ഭാരതാംബ എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് വൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് ശരിക്കും രാജ്ഭവനെ കൂടി. തെറ്റായ പ്രവണതയാണ്. കുട്ടികൾ കുട്ടികൾ എന്താണ് കണ്ടുപഠിക്കുക? കുട്ടികൾ യഥാർത്ഥം യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ഒരു പറ്റം കുട്ടികളാണ് അവിടെ ഇരിക്കുന്നത്. അവരുടെ മുന്നിലേക്ക് തെറ്റായ സന്ദേശം പകർന്നു കൊടുക്കുകയാണ് ഗവർണർ ചെയ്യുന്നത്. അത് ഭരണഘടനാപരമായി ഗവർണർ ചെയ്യുന്നത് തെറ്റല്ലേ? തെറ്റാണ്. അങ്ങനെ ചെയ്യേണ്ട ഒന്നല്ല ഗവർണറുടെ ചുമതല. കുട്ടികളെ തെറ്റുപഠിപ്പിക്കുകയല്ല, കുട്ടികൾ പഠിച്ചു വരുന്ന കുട്ടികളെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഭരണഘടനാപരമായി ഉത്തരവാദിത്തമുള്ള ഒരാൾ ചെയ്യേണ്ടത്. അല്ലെ? ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ്, ഇവിടെ തെറ്റായ എന്തെല്ലാം സന്ദേശങ്ങളാണ് കുട്ടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അതായത് ഇവിടുത്തെ ചരിത്രം എന്ന് പറയുന്ന ഒന്നിനെ വളച്ചൊടിക്കാനും ചരിത്രത്തിന്റെ അപനിർമ്മാണവും ഒക്കെ ഇവിടെ കുട്ടികൾക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ എത്രത്തോളം നീചമായ പ്രവൃത്തിയാണ്, നിന്ദ്യമായ പ്രവൃത്തിയാണ്. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പാടെ നിരാകരിക്കുന്ന രീതികളാണ്. പോട്ടെ, നമ്മൾ പലപ്പോഴും ഈ കുട്ടികൾ ഈ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഭാരതാംബയായിട്ട് ഒരുങ്ങുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ കയ്യിൽ പക്ഷേ ത്രീ പറയുന്ന ത്രികോണാകൃതിയിലുള്ള ഒരു കൊടിക്കൂറ, കാവി നിറത്തിലുള്ള കൊടിക്കൂറയല്ല കൊടുക്കുന്നത്, അത് ദേശീയ പതാക തന്നെ കൊടുത്തിട്ടാണ് കുട്ടികളെ ഈ പ്രച്ഛന്ന വേഷ മത്സരങ്ങളിലൊക്കെ പങ്കെടുപ്പിക്കുന്നത്, അല്ലെ ചില കലാപരിപാടികളിലൊക്കെ. എന്നിട്ട് പറയണം ഞങ്ങളത് ചെയ്തിരിക്കും എന്നതിന് ഈ ചിത്രം എടുത്ത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ്. അതായത് ഇങ്ങനെ ഒരു ചിത്രം ഒരിക്കലും വെക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് കേരള രാജ്ഭവൻ. ആ രാജ്ഭവൻ അദ്ദേഹം കിടക്കുന്ന മുറിയിൽ കൊണ്ടുവച്ചു. വിസിറ്റേഴ്സ് റൂമിൽ നിന്ന് എടുത്തു മാറ്റി അദ്ദേഹം കിടക്കുന്ന മുറിയിൽ കൊണ്ടുവച്ചു.
അദ്ദേഹം പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിന്റെ രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ സംഘപരിവാറുകാരുടെ ഒരു താവളമായി മാറിയിരിക്കുന്നു. അങ്ങനെയാണോ വേണ്ടത്? ഭരണഘടനാപരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു സ്ഥാപനം ഈ രീതിയിൽ ഈ പറയുന്ന ആർ എസ് എസിന്റെ താവളമാക്കി മാറ്റുക എന്ന് പറയുന്നത് ശരിയാണോ? ഹരി എസ് കർത്തായെ പോലുള്ള ആൾക്കാരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആർ എസ് എസ് വൽക്കരണം രാജ്ഭവനിൽ നിന്ന് ആരംഭിക്കട്ടെ എന്ന് കരുതിയിട്ടാണോ എന്നും അറിയില്ല. അപ്പോൾ ഇനിയെങ്കിലും ഈ പറയുന്ന ഗവർണർമാരെ നിയോഗിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ സർക്കാർ എന്ന് പറയുന്ന സംവിധാനം, അതിപ്പോൾ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം എപ്പോഴും ജനങ്ങൾ ഭരണഘടനാപരമായി ജനാധിപത്യ മൂല്യ അധിഷ്ഠിതമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നാണ്. അതിപ്പോൾ എൽ ഡി എഫിനെ തിരഞ്ഞെടുത്താലും യു ഡി എഫിനെ തിരഞ്ഞെടുത്താലും രണ്ടിനും ഒരു ജനാധിപത്യ സ്വഭാവമുണ്ട്, ഭരണഘടനാപരമാണ് അത്. അപ്പോൾ ചിലർ ഉയർത്തുന്ന ഒരു വാദമുണ്ട്, നീതിദേവതയുടെ കണ്ണ് രൂപം മാറ്റിയല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ നീതിദേവയുടെ രൂപം മാറ്റി, രൂപം മാറ്റിയിട്ട് ആരും എന്താ സമരം ചെയ്യാത്തതെന്ന് ചോദിച്ചു. അതിനെ സമരം വന്നു. അത് പക്ഷേ ആ വന്ന സമരം ഈ പറയുന്ന പോലെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തു. ഡി വൈ ചന്ദ്രചൂഡായിരുന്നു അന്ന് സുപ്രീം കോടതിയിൽ ഇരുന്നു കൊണ്ട് ഇതിന്റെ രൂപം മാറ്റം തീരുമാനമെടുക്കുന്നു. ഒരുപക്ഷെ അത് നല്ലൊരു തീരുമാനം. അത് കാരണം ഗ്രീക്ക് മിത്തോളജിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നതായിരുന്നു പണ്ടുണ്ടായിരുന്ന നമ്മുടെ നീതിദേവത. അതിൽ അതിൽ നിന്ന് മാറിയിട്ടാണ് അക്ഷരാർത്ഥത്തിൽ പുതിയ നീതി ദേവതയുടെ രൂപം. അത് കണ്ണ് കെട്ടിയതാണെങ്കിൽ ഇന്ന് കണ്ണ് തുറന്നിരിക്കുന്ന ഒരു നീതി ദേവത, അതിനകത്ത് നമുക്ക് തെറ്റൊന്നും പറയാനില്ല. ആ പക്ഷേ നീതിദേവയുടെ കയ്യിലൊരു പുസ്തകമുണ്ട്, അത് ഇന്ത്യൻ ഭരണഘടനയാണ്. കയ്യിൽ പണ്ടത്തെ പോലെ തന്നെ തുലാസുണ്ട്, വാളെടുത്ത് മാറ്റിയായിരുന്നു. വാൾ ആവശ്യമില്ലല്ലോ, കാര്യം അന്ന് വാള് പ്രതിനിധാനം ചെയ്തെന്ന് പറഞ്ഞാൽ നീതി, കർശനമായ നീതി നടപ്പാക്കുന്നു എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് പലരും ഇപ്പൊ അതാണ് അത് ഹൈന്ദ അല്ലെങ്കിൽ രാ ഇന്ത്യ ഇന്ത്യയുടെ ഹിന്ദുത്വത്തെ ഉദാഹരിക്കുന്ന തരത്തിലുള്ള കിരീടമാണ് അത്രേ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എന്താ അതിനെ എതിർക്കുന്നില്ല, എതിർക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വ്യാപകമായി, അതായത് സംഘപരിവാർ ആനുകൂല്യമുള്ള പലരും ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അവരോടൊക്കെ ഒന്ന് പറയാനുണ്ട്, ഈ പറയുന്ന ഈ നീതിദേവതയുടെ കയ്യിൽ നിങ്ങളൊരു ത്രിവ ഈ പറയുന്ന കൊടി കൊടുത്തിട്ട്, ഒരു കാവി കൊടി കൊടുത്തിട്ട് കൊണ്ടുവന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ വെച്ചാൽ അത് കത്തിച്ചു കളയുന്നേ. അത് ആ ഒരു കാവിക്കൊടി അതിൻ്റെ മുകളിൽ ചാർത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരമായി ആ കയ്യിൽ നിങ്ങളൊരു കാവിക്കൊടി കൊണ്ട് കെട്ടിയിട്ട് ഏതെങ്കിലും സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ നിയമപരമായി എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് കത്തിച്ചു കളയും ആളുകൾ. അതിനെതിരെ പ്രതിഷേധം ഉണ്ടാവും. അതിനെതിരെ അതായത് ഇപ്പൊ കണ്ണ് തുറന്നിരിക്കട്ടെ, കണ്ണ് തുറന്നിരിക്കുമ്പോൾ വ്യക്തമായ ഒരു നിർദ്ദേശം വരുന്നുണ്ട്, ആരുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് ആരെയും എല്ലാവർക്കും ഒരേപോലെ നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് ആ കണ്ണ് തുറന്നിരിക്കുന്നതിലൂടെ മനസ്സിലാ മനസ്സിലാവുന്നത്. കണ്ടാലും ശരി, ആളുകളെ കണ്ടിരുന്നാലും ശരി, അവരുടെ ഈ പണമോ പത്രാസോ പദവിയോ ഒന്നും കണ്ടിട്ടില്ല, യഥാർത്ഥമായ വ്യക്തികളിലേക്ക് നീതി എത്തിക്കുക എന്നുള്ളതാണ്. ശരി, ഓക്കെ, അതെല്ലാം നമ്മൾ എഗ്രി ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് നീതിദേവതയുടെ രൂപം പരിഷ്കരിച്ചപ്പോൾ ആരും അതിനെതിരെ ഒരു വലിയ സമരം നടത്താഞ്ഞത്. സമരം നടന്നിട്ടുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏകപക്ഷീയമായ തീരുമാനം എടുത്തു ബാർ കൗൺസിലുമായി ആലോചിക്കാതെ എന്നുള്ള തരത്തിൽ മാത്രമുള്ള സമരമായിരുന്നു നടന്നത്, അല്ലാതെ വേറെ തരത്തിലുള്ള സമരവും നടന്നിട്ടില്ല.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സംഘപരിവാറുകാർ മനസ്സിലാക്കേണ്ടത്, ഹിന്ദുത്വ എന്ന് പറയുന്ന ആ ഒരു അല്ലെങ്കിൽ ജനറലായിട്ടുള്ള ഒരു വികാരത്തിനെതിരായിട്ടല്ല. കാരണം അത് ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളിലെ കാറ്റിൽ പറത്തുന്ന തരത്തിലാവുന്നിടത്താണ് പ്രശ്നം. അവിടെ നമുക്കറിയാം, ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭാരതാംബ എന്തായിരുന്നു എന്ന് അറിയാവുന്ന കുറേയധികം ആൾക്കാരുണ്ട്. എന്താണ് യഥാർത്ഥ ഭാരതാംബ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനെ അപനിർമ്മാണം നടത്തുന്നതാണ് തെറ്റ്, അല്ലെങ്കിൽ ഈ അതിനെ വളച്ചൊടിക്കുന്നതാണ് തെറ്റ്. ഈ പറയുന്ന കാവിക്കൊടിയൊക്കെ കൊടുത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേ അറ്റത്തെ ആ അപാകതയല്ലേ. എന്നിട്ട് ഈ പറയുന്ന തെറ്റ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊരു തെറ്റ് ചെയ്തിട്ടും ഗവർണർ പറയും വീണ്ടും ഇത് ആവർത്തിക്കുമെന്നുള്ള തരത്തിലല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് എന്നിട്ട് എന്താണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? കുട്ടികളുടെ മുന്നിലേക്ക് തെറ്റ് പ്രചരിപ്പിച്ചതിന് ശേഷം ഇത് വീണ്ടും ആവർത്തിക്കും, ഇത്തരം തെറ്റുകൾ വീണ്ടും ആവർത്തിക്കും. അതൊരു തെറ്റ് തന്നെയാണ്. ഭരണഘടനാപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിന് മേലെയുള്ള ഇത്തരത്തിലുള്ള സംഘടനകളുടെ കടന്നുകയറ്റം തെറ്റാണ്. സംഘടനകളുടെ ബിംബങ്ങളല്ല പ്രദർശിപ്പിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ചിത്രങ്ങളും ബിംബങ്ങളും മാത്രമേ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. അത് ഏത് പിന്നെ തല തലപ്പത്തിരിക്കുന്നവരായിരുന്നാലും ശരി. അപ്പം ഇതൊക്കെ തെറ്റ് തന്നെയാണ്. അതിൽ വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി എടുത്ത അതിശക്തമായ നിലപാടെന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ പലപ്പോഴും ഈ ശിവൻകുട്ടി എങ്ങനെ ആയിത്തീരും, ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലേക്ക് ശിവൻകുട്ടി അധികാരത്തിലെത്തുമ്പോൾ എങ്ങനെ ആയിത്തീരും, എന്തായിത്തീരും എന്നൊക്കെ ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ചിലരൊക്കെ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലേക്ക്, കുട്ടികളെ സ്നേഹിക്കുന്ന, കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിലേക്ക് വി ശിവൻകുട്ടി എത്തിച്ചേരും എന്ന് പറഞ്ഞിരുന്നു. ഈ നാല് വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അങ്ങനെ ഒരു കാരണം, അബ്ദുറബിന്റെ കാലഘട്ടത്തിൽ ഓണപ്പരീക്ഷ ഇങ്ങ് നേരത്തെ വന്നുകൊണ്ടാണ് കുട്ടികൾക്ക് പുസ്തകം കൊടുക്കാൻ കഴിയാതെ പോയതെന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു വിദണ്ഡ ന്യായം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മന്ത്രിയല്ല അക്ഷരാർത്ഥത്തിൽ വി ശിവൻകുട്ടി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാവുമ്പോൾ ഇവിടെ സംഭവിച്ചത്. എല്ലാം വളരെ കൃത്യമായി നടപ്പിലാക്കി പോകുന്ന, എന്തിനേറെ പറയാൻ ഈ പറയുന്ന യുവജനോത്സവത്തിന്റെ ദിവസത്തിൽ പോലും വി ഡി സതീശനടക്കം പ്രശംസിച്ച ഒരു മന്ത്രി കൂടിയാണ് വി ശിവൻകുട്ടി. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ വളരെ കൃത്യമായിരുന്നു. ഞാൻ എൻ്റെ കുട്ടികളെയും വിളിച്ചുകൊണ്ട് ഇറങ്ങാഞ്ഞത് എൻ്റെ മര്യാദയാണ് എന്നാണ് ആർലേക്കറിന് കൊടുത്തിരിക്കുന്ന മറുപടി. എന്നിട്ട് അദ്ദേഹം വളച്ചൊടിക്കാനൊക്കെ ശ്രമിച്ചു. ഇദ്ദേഹം നേരത്തെ തന്നെ ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതി നേരത്തെ തന്നെ ഒരു പ്രസംഗം തയ്യാറാക്കിക്കൊണ്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ വിദണ്ഡവാദം എന്നൊക്കെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പറയുന്ന എല്ലാവരും തിരിച്ചറിയുക, കുട്ടികളടക്കമുള്ളവർ അത് തിരിച്ചറിയുക. ഇതല്ല, ഏതാ ഈ പറയുന്ന കാവിക്കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളല്ല ഭാരതാംബ. ഭാരതാംബ എന്ന് പറയുന്ന ചിത്രത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. അത് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത് ഈ പറയുന്ന ആർ എസ് എസ്സുകാരല്ല, മറിച്ച് അവനീന്ദ്രനാഥ് ടാഗോറാണ് എന്നുള്ള കാര്യവും കുട്ടികൾ തിരിച്ചറിയേണ്ടതുണ്ട്.